ARGENTINA യുടെ അണ്ടർ ട്വന്റി ത്രീ ടീമും മെക്സിക്കോയുടെ അണ്ടർ ട്വന്റി ത്രീ ടീമുമായി നടന്ന മത്സരത്തിൽ മാറ്റിയാസ് സൂളെ നേടിയ ഗോൾ വൈറലാവുകയാണ്. മെക്സിക്കോയുടെ അണ്ടർ ട്വന്റി ത്രീ ടീമിനെതിരെ നടന്ന സൗഹൃദ മത്സരത്തിലാണ് ഫുട്ബോൾ ആരാധകർ അവിശ്വസനീയതയോടെ കണ്ട ഗോൾ പിറന്നത്. മത്സരത്തിൽ ARGENTINA രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് വിജയം നേടുകയും ചെയ്തു. മത്സരത്തിന്റെ പതിമൂന്നാം മിനിറ്റിൽ തന്നെ ത്യാഗോ അൽമാദയുടെ പെനാൽറ്റി ഗോളിലായിരുന്നു ARGENTINA മുന്നിലെത്തിയത്. അതിനുശേഷമായിരുന്നു ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ മാറ്റിയാസ് സൂളയുടെ അത്ഭുത ഗോൾ പിറന്നത്. മാറ്റിയാസ് സൂളെ നേടിയ ഗോൾ അവിശ്വസനീയമായ ഒന്നായിരുന്നു എന്നതിൽ തർക്കമില്ല. വലത് വിങ്ങിൽ നിന്നും വന്ന ക്രോസ് താരത്തിന്റെ തൊട്ട് മുൻപിൽ കുത്തി ഒന്ന് ബൗൺസ് ചെയ്തിരുന്നു. ഏതൊരു താരവും തന്റെ വലതുകാലാണ് ഉപയോഗിക്കുകയെങ്കിൽ സൂളെ ആരും പ്രതീക്ഷിക്കാതെ ഒരു നീക്കത്തിലൂടെ അത് ഇടത് കാൽ കൊണ്ട് വലയുടെ മൂലയിലേക്ക് തൊടുത്തുവിടുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത സൂളയുടെ നീക്കത്തിൽ ഗോൾ കീപ്പർക്ക് ഒന്ന് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ഫുട്ബോൾ ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഗോളുകളിൽ ഒന്നായിരുന്നു സൂളയുടേത്. അത്രയും അവിശ്വസനീയമായ രീതിയിലാണ് താരത്തിന്റെ മൂവ്മെന്റുകൾ ഉണ്ടായത്. ഒരുപക്ഷെ പുഷ്‌കാസ് അവാർഡ് പോലും ഈ ഗോൾ നേടിയാലും അതിൽ അത്ഭുതപ്പെടാനുമില്ല. യുവന്റസ് താരമായ മാറ്റിയാസ് സൂളെ നിലവിൽ ഇറ്റലിയിലെ തന്നെ മറ്റൊരു ക്ലബായ ഫ്രോസിനോണിനു വേണ്ടി ലോണിൽ കളിക്കുകയാണ്. ഈ സീസണിൽ മിന്നുന്ന പ്രകടനം നടത്തുന്ന താരം സീരി എയിൽ പത്ത് ഗോളുകൾ നേടുകയും രണ്ട് ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. വെറും ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള താരം തന്റെ ഫോം അർജന്റീനൻ ജേഴ്സിയിലും തുടരുകയാണ്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.